സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് കാണാൻ പോകുന്നത് എറണാകുളം ജില്ലയിലെ കാഴ്ചകളാണ്. ദേശീയപാത അറുപത്തിയാറിൻ്റെ നിർമ്മാണത്തിൽ ഏറ്റവും കൂടുതൽ ആളുകൾ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നൊരു ഭാഗമാണ് എറണാകുളം ജില്ലയിലെ ദേശീയപാതയുടെ പണികൾ. മനോഹരമായിട്ടുള്ള വരാപ്പുഴ പാലവും അതേപോലെ ഇടപ്പള്ളി ജംഗ്ഷനിൽ എങ്ങനെയാണ് ദേശീയപാത അറുപത്തിയാറ് കടന്നു പോകുക എന്നൊക്കെയാണ് ആളുകളുടെ ആകാംക്ഷ. വരാപ്പുഴ പാലത്തിനൊരു പ്രത്യേകത കൂടിയുണ്ട്. അതൊക്കെ ഇന്നത്തെ വീഡിയോയിൽ വിശദമായിട്ട് കാണാം. അപ്പോൾ ആദ്യമായിട്ട് എൻ്റെ ചാനലിൽ വീഡിയോ കാണുന്ന സുഹൃത്തുക്കളെ ഒന്നാണ്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്താണ്ട് കാണൽ തുടങ്ങിക്കോളൂ. ഇന്നത്തെ വീഡിയോ ഞാൻ ആരംഭിക്കുന്നത് ഷാപ്പുപടി, വരാപ്പുഴ പാലം കഴിഞ്ഞതിന് ശേഷമുള്ള ഷാപ്പുപടി ഭാഗത്തു നിന്നാണ്. പിന്നെ സുഹൃത്തുക്കളെ ക്ഷമിക്കണം, നമ്മൾ അരൂർ തുറവൂർ ഭാഗത്തുനിന്ന് വീഡിയോ എടുത്തിങ്ങനെ വന്നപ്പോൾ വൈകുന്നേര സമയമായിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഭാഗത്തെ കാഴ്ചകളും കൂടി ഉൾപ്പെടുത്താൻ എന്നുള്ള നിലക്കാണ് രാത്രി ഏറെ വൈകി ഈ ഒരു വീഡിയോ എടുത്ത സമയം വൈകുന്നേരം ആറ് ഇരുപത് കഴിഞ്ഞിട്ടുണ്ട്, ആറ് ഇരുപത്തഞ്ചൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ചെറുതായിട്ട് ലൈറ്റ് കമ്മിയുണ്ട്. പിന്നെ ഞാൻ ഇടപ്പള്ളി ഭാഗത്തുനിന്ന് നേരെ ഈ ഒരു തൃശ്ശൂർ ഭാഗത്തേക്കാണ് സഞ്ചരിച്ചത്. അപ്പം ഈ സൂര്യനും ക്യാമറയും നേർക്ക് നേർ നോക്കുമ്പോൾ മനോഹരമായിട്ടുള്ള ആ ഒരു കാഴ്ചയിൽ ഭംഗിക്ക് കോട്ടം വരുത്തണ്ട എന്ന് കരുതിയിട്ട് ഞാൻ ആ ഭാഗത്തു നിന്ന് ഇങ്ങനെ വന്നിട്ട് തിരിച്ച് അങ്ങോട്ട് ഡ്രോൺ ഫ്ലൈ ചെയ്തിട്ടാണ് നമ്മൾ വീഡിയോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ഭാഗം എത്തിയപ്പോത്തിന് നേരം ഇരുട്ടായി. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഭാഗത്ത് ചെറുതായിട്ട് ലൈറ്റ് ഇല്ലായിരുന്നു. അപ്പോൾ ആ ഒരു ബുദ്ധിമുട്ടിന് ഞാൻ ക്ഷമ ചോദിക്കുന്നു. കാരണം നല്ല മനോഹരമായിട്ടുള്ള വിഷ്വലാണ്. അവിടെ നിന്നിട്ട് ഡ്രോൺ ഫ്ലൈ ചെയ്തിക്കാന്നുണ്ടെങ്കിൽ സൂര്യനും ക്യാമറയും നേർക്കുനേർ നോക്കുമ്പോൾ അങ്ങ് ആസ്വദിക്കാൻ പറ്റില്ല. അപ്പം നമ്മളെ ആസ്വാദനം, അതായത് കാഴ്ചക്കാർക്ക് മനോഹരമായിട്ടുള്ള ഒരു ഇത് നമ്മൾ കൊടുക്കണമല്ലോ. ഒരുപാട് ആളുകൾ, നമ്മുടെ പ്രവാസികളായിട്ടുള്ള സുഹൃത്തുക്കളൊക്കെ നാടിൻ്റെ ഭംഗി ആസ്വദിക്കുന്നുണ്ട്. ഏതായാലും സുഹൃത്തുക്കളെ, പറവൂർ ബൈപ്പാസിൻ്റെ വീഡിയോ ചെയ്തപ്പോൾ കൂനമ്മാവ് വരെയുള്ള കാഴ്ചകൾ ഞാൻ നിങ്ങളിലേക്ക് എത്തിച്ചതാണ്. അപ്പോൾ നമ്മൾ ഷാപ്പുപടിയൊക്കെ കഴിഞ്ഞ് കുറച്ച് ദൂരം മുന്നോട്ട് എത്തിയിട്ടുണ്ട്. ഈ ഭാഗത്തെ വീഡിയോ എടുത്തപ്പോൾ ഏകദേശം ആറു മണി ആയിട്ടുണ്ട്. അതുകൊണ്ട് ചെറുതായിട്ട് നമുക്ക് ലൈറ്റ് കിട്ടി. ഇപ്പോൾ നമ്മൾ കണ്ടത് ചെറിയൊരു ജംഗ്ഷനാണ്, നാലും കൂടിയിട്ടുള്ള ചെറിയൊരു ജംഗ്ഷൻ. അപ്പോൾ ഈ ഭാഗത്ത് അണ്ടർപാസ് വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ ബുദ്ധിമുട്ട് അനുഭവിക്കും. കാരണം നല്ല തിരക്കാണ്, വൈകുന്നേര സമയത്തും രാവിലെയും നല്ല തിരക്കാണ്. അപ്പോൾ നമ്മൾ വരാപ്പുഴ പാലം ലക്ഷ്യമാക്കിക്കൊണ്ട് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ് സുഹൃത്തുക്കളെ. വരാപ്പുഴ പാലം, പുഴ, വരാപ്പുഴ എന്ന് പറയടാ എന്നൊക്കെ ആളുകൾ പറയുന്നുണ്ടായിരുന്നു. ഏതായാലും കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ സഞ്ചരിക്കുമ്പോൾ നമുക്ക് ഇഷ്ടം പോലെ ദേശീയപാത അറുപത്തിയാറിൽ ഇഷ്ടം പോലെ മേജർ ബ്രിഡ്ജുകളുണ്ട്. പല പാലങ്ങളും പല കോലത്തിനാണ് പണികൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ദേശീയപാതയുടെ നിർമ്മാണത്തിൽ ഏറ്റവും വേഗത്തിൽ പണികൾ നടന്നുകൊണ്ടിരിക്കുന്ന സോറി പണികൾ നടന്നൊരു പാലമാണ് കുറ്റിപ്പുറം പാലം. അപ്പോൾ എറണാകുളം ജില്ലയിൽ വരുമ്പോൾ ഒരു മനോഹരമായിട്ടുള്ള ഒരു പാലമാണ് വരാപ്പുഴ പാലം. ഈ പാലത്തിൻ്റെ പ്രത്യേകത, ഈ കരഭാഗത്തുള്ള ഈ സൈഡിലൊക്കെ, അതായത് പിയർ ക്യാപ്പിൻ്റെ മുകളിൽ ഗർഡർ ഇൻസ്റ്റാൾ ചെയ്തിട്ടാണ് മൂന്ന് വരി പാലം നിർമ്മിക്കുന്നത്. ഈ ഭാഗത്ത് ബോക്സ് ഗർഡർ ഉപയോഗിച്ചിട്ടാണ് പാലം നിർമ്മിക്കുന്നത്. അതായത് കാസർഗോഡ് ടൗണിലെ ഫ്ലൈ ഓവർ ഉണ്ടല്ലോ, അത് നിർമ്മിക്കുന്നത് പോലത്തെ ബോക്സ് ഗർഡർ ഉപയോഗിച്ചിട്ടാണ് ഈ രണ്ട് സ്പാൻ, അതായത് ഈ ഒരു പുഴയിലോട് ചേരുന്ന ഭാഗമുണ്ടല്ലോ, ആ രണ്ട് ഭാഗത്തും ഗർഡർ നിർമ്മിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഗർഡറാണ് ഇവിടെ ചെയ്യുന്നത്. ഇനി നമ്മൾ കാണാൻ പോകുന്നത് വ്യത്യസ്തമായിട്ടുള്ള ഒരു ഗർഡറാണ്. ഇതൊക്കെ ബോക്സ് ഗർഡർ കേട്ടോ. ഇത് ആദ്യത്തെ പാലാണ്. ആദ്യത്തെ പാലത്തിൻ്റെ കോലം ഇങ്ങനെയാണ്.
പിയർ ക്യാപ്പിൻ്റെ മുകളിൽ ഗർഡർ ഇൻസ്റ്റാൾ ചെയ്തും അതേപോലെ പിയർ ക്യാപ്പിൻ്റെ മുകളിൽ ബോക്സ് ഗർഡർ ചെയ്തും. പിന്നെ ഈ കാണുന്നത് ഇതൊക്കെയാണ്, ഇതാണ് കാൻറ്റി ലിവർ. കാൻറ്റി ലിവർ കാരണം ഇവിടെ പിയർ ക്യാപ്പ് നമുക്ക് പറയാൻ പറ്റില്ല, കാൻറ്റി ലിവറാണ്. ബോക്സ് ഗർഡറാണ് സിംഗിൾ സെല്ല്. പക്ഷേ ഇതിന് കാൻറ്റി ലിവർ എന്നാണ് പറയുന്നത്. ഈ ഒരു പുഴക്ക് കുറുകെ ഈ ഒരു സ്പാനിന് നല്ല ലെങ്ത് ഉണ്ട്. ഇതെന്താണ് ഇങ്ങനെ വരാനുള്ള കാരണം എന്ന് വെച്ചാൽ വലിയ ഷിപ്പുകൾ അതേപോലെ നാവിഗേഷനൊക്കെ എളുപ്പത്തിലാക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു പാലത്തിൻ്റെ ഷേപ്പ് ഇങ്ങനെ കൊടുത്തിട്ടുള്ളത്. ബോക്സ് ഗർഡർ ആണെന്നുണ്ടെങ്കിൽ ചെരിച്ചിട്ട് ചെറിയൊരു ബെൻഡ് ഉണ്ടാകും. അപ്പോൾ ഇതേപോലത്തെ ഒരു പാലം കേരളത്തിൽ ദേശീയപാതയുടെ നിർമ്മാണത്തിൽ വേറെ എവിടെയില്ല കേട്ടോ. അതാണ് ഞാൻ പറഞ്ഞത്, ഈ ഒരു പാലത്തിന് ഒരു പ്രത്യേകത ഉണ്ട്. അപ്പോൾ കാൻറ്റി ലിവറാണ് ഇതിന് പറയുന്നത്. പിന്നെ കാൻറ്റി എറിക്ഷൻ, അങ്ങനെയൊക്കെ പല പേരുകളുണ്ട്. പല തരത്തിലുള്ള പേരുകളിലാണ് ഇത് അറിയപ്പെടുന്നത്. കാൻറ്റി എറിക്ഷൻ, പിയർ ക്യാപ്പ്, സാധാ നമ്മൾ പിയർ ക്യാപ്പിൻ്റെ മുകളിൽ ഗർഡർ ഇൻസ്റ്റാൾ ചെയ്ത് പാലം നിർമ്മിക്കാറാണ് പതിവ്. ഇപ്പം നീണ്ടുകര പാലം ഇതേപോലെ വളഞ്ഞിട്ടാണ് പോകുന്നത്. പക്ഷെ അവിടെയൊക്കെ പിയർ ക്യാപ്പിൻ്റെ മുകളിൽ സാധാ ഗർഡർ ഇൻസ്റ്റാൾ ചെയ്തിട്ടാണ് പണികൾ നടക്കുന്നത്. നല്ല നീളം കൂടിയിട്ടുള്ള സ്പാനാണ്. അപ്പോൾ കാൻറ്റി ലിവർ, അതായത് ആ ഒരു പിയറിന് സ്ട്രോങ് കിട്ടാനാണ് കാൻറ്റി ലിവർ ഉപയോഗിക്കുന്നത്. പിന്നെ സിംഗിൾ സെൽ ബോക്സ് ഗർഡറാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ വളഞ്ഞിട്ടാണ് സാധനം പോകുന്നത്. അപ്പോൾ രണ്ട് സൈഡിലും നല്ല പിടുത്തം കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ കാൻറ്റി ലിവർ ആ ഒരു ടെക്നോളജി ഇവിടെ ഉപയോഗിക്കുന്നത്. ഇതൊക്കെ ഇവരോട് ചോദിച്ച് മനസ്സിലാക്കിയ കാര്യമാണ് ഞാൻ പറയുന്നത്. എന്തെങ്കിലും തെറ്റ് വിളിച്ച് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ദയവായിട്ട് തിരുത്തി തരിക, ക്ഷമിക്കുക. അറിയുന്ന ആളുകളൊന്ന് കമൻറ്റ് ചെയ്യുക എന്നുണ്ടെങ്കിൽ ഞാനത് പിൻ ചെയ്ത് വെക്കാം. അപ്പോൾ കരഭാഗത്ത് സാധാ പിയർ ക്യാപ്പിൻ്റെ മുകളിൽ ഗർഡർ ഇൻസ്റ്റാളേഷൻ നടത്തിയിട്ടാണ് പുതിയ പാലം നിർമ്മിക്കുന്നത്. നിലവിലുള്ള പാലം അതേപോലെ തന്നെ ഉണ്ടാകും എന്നാണ് ഓറിയൻ്റലിൻ്റെ ആളുകൾ നമ്മോട് പറഞ്ഞത്. പിന്നെ ഇവിടെ ഈ ഭാഗത്ത് ഒരു വാട്ടർ മെട്രോ സ്റ്റേഷൻ ഉണ്ട് കേട്ടോ. വാട്ടർ മെട്രോയിലൊക്കെ കയറിക്കണം നിങ്ങൾ, അടിപൊളി കേട്ടോ. വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആയിരിക്കും Kochi കായലിലൂടെ അല്ലെങ്കിൽ വേമ്പനാട്ട് കായലിലൂടെ വാട്ടർ മെട്രോയിലൂടെയുള്ള യാത്ര. പിന്നെ നമ്മൾ പല പ്രാവശ്യം വീടെടുക്കാൻ വേണ്ടി വന്നപ്പോഴും ഇതുവരെയായിട്ടും ഈ ഒരു വല ഉയർത്തുന്നത് നമുക്ക് കാണാൻ പറ്റിയിട്ടില്ല. ഏതെങ്കിലും ഒരു ദിവസം നമ്മളത് ഉൾപ്പെടുത്തും കേട്ടോ. ഞാൻ കുറേ കാത്തു നിന്നു. അങ്ങനെ നമ്മൾ ചേരനല്ലൂർ ലക്ഷ്യമാക്കിക്കൊണ്ട് നീങ്ങുകയാണ് സുഹൃത്തുക്കളെ. വീഡിയോ എടുത്തിട്ടുള്ള ദിവസം കഴിഞ്ഞ ശനിയാഴ്ചയാണ്. ശനിയാഴ്ച വൈകുന്നേര സമയമായതുകൊണ്ട് തന്നെ നല്ല ട്രാഫിക്കാണ്. ട്രാഫിക്കൊക്കെ എടുക്കട്ടെ. ഈ ഭാഗത്തൊക്കെ ഡ്രെയിനേജിൻ്റെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്. ഏകദേശം ഒരു അമ്പത് ശതമാനത്തിലധികം പണികൾ കഴിഞ്ഞിട്ടുണ്ട് എന്നാണ് ഓറിയന്റലിൻ്റെ ആളുകൾ നമ്മോട് പറഞ്ഞത് കേട്ടോ. കൂനമ്മാവ് ഭാഗം മുതൽ ഇടപ്പള്ളി വരെ പൂർണ്ണമായിട്ടും സർവീസ് റോഡിലൂടെ വാഹനങ്ങൾ കടത്തി വിട്ടതിന് ശേഷമായിരിക്കും ബാക്കിയുള്ള പണികളൊക്കെ വേഗത്തിൽ തീർക്കാൻ പറ്റുക. പല ഭാഗത്തും സർവീസ് റോഡിൻ്റെ പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇടപ്പള്ളി ഭാഗത്ത് ഈ ഭാഗത്ത് ഇപ്പോൾ നമ്മൾ കൂനമ്മാവ് കഴിഞ്ഞതിന് ശേഷം ഷാപ്പുപ്പടി, ഇപ്പോൾ വരാപ്പുഴ പാലത്തിൻ്റെ ആ ഭാഗത്തൊന്നും സർവീസ് റോഡിൻ്റെ പണികൾ കഴിഞ്ഞിട്ടില്ല. അപ്പം നാലും കൂടിയിട്ടുള്ള ഒരു ജംഗ്ഷനാണ് ചേരനല്ലൂർ ജംഗ്ഷൻ. ദേശീയപാത തൊള്ളായിരത്തി അറുപത്തിയാറ് എയും അതേപോലെ ദേശീയപാത അറുപത്തിയാറും തമ്മിൽ കൂടിച്ചേരുന്നൊരു ഭാഗമാണ് ചേരനല്ലൂർ ജംഗ്ഷൻ. രണ്ട് അണ്ടർപാസുകളാണ് ഇവിടെ നിർമ്മിക്കുന്നത്. ഇതേപോലെ തന്നെയാണ് നമ്മുടെ ഇടപ്പള്ളിയിലും നിർമ്മിക്കുന്നത്. ഇടപ്പള്ളിയിൽ കുറച്ച് അപ്പുറത്തും ഇപ്പുറത്തായിട്ടാണെന്ന് മാത്രം.
കണ്ടെയ്നർ റോഡ് ദേശീയപാത തൊള്ളായിരത്തി അറുപത്താറ് നല്ല തിരക്കുള്ളൊരു റോഡാണ്. തൃശ്ശൂരിൽ നിന്ന് എറണാകുളം ഭാഗത്തേക്ക് പോകുമ്പോൾ ദേശീയപാത അഞ്ഞൂറ്റി നാൽപ്പത്തിനാലിലേക്ക് ഇവിടുന്ന് നേരെ ഇടത്തോട്ടാണ്ട് പോയിക്കാന്നുണ്ടെങ്കിൽ നേരെ അയിമക്ക് കയറട്ടോ. പിന്നെ ഈ ഒരു തൊള്ളായിരത്തി അറുപത്താറ് നേരെ പോകുന്നത് വല്ലാർപാടം കണ്ടെയ്നർ ടെർമിനലിൻ്റെ ആ ഭാഗത്തേക്കാണ്. അപ്പോൾ ഇവിടെ ചെറിയൊരു മേൽപ്പാലം തന്നെയാണ് വരുന്നത്. നടുവിലുള്ള സ്പാനിന് നല്ല ലെങ്ത് ഉണ്ടാകും. അപ്പോൾ നമ്മളെ സംസ്ഥാന പാത കുറുകെ പോകുന്ന ഭാഗത്തൊക്കെ ഭാവി വികസനം കണക്കാക്കിയിട്ട് രണ്ട് മൂന്ന് സ്പാൻ ഏറോടല്ലോ, അതേപോലെ തന്നെയാണ് നടുവിലുള്ള സ്പാനിന് നല്ല ലെങ്ത് ഉണ്ടാകും, ബാക്കിയുള്ളത് ചെറിയ സ്പാനായിരിക്കും. അപ്പോൾ ഭാവിയിൽ ഇനി റോഡ് വീതി കൂട്ടുള്ള കാര്യങ്ങളൊക്കെ വന്നിക്കാന്നുണ്ടെങ്കിൽ പിന്നെ അവിടെ ഒരു പണി നടക്കൽ ബുദ്ധിമുട്ടില്ല. അപ്പോൾ അതിൻ്റെ ആ ഒരു ഇത് കണക്കാക്കിയിട്ടാണ് പല ഭാഗത്തും സംസ്ഥാന പാതയ്ക്ക് കുറുകെ മൂന്ന് സ്പാനുള്ള ചെറിയൊരു മേൽപ്പാലം വരുന്നത്. പക്ഷെ ഒരു ഭാഗത്ത് മാത്രമാണ് നമ്മളെ സങ്കടപ്പെടുത്തിയത്. കൊയിലാണ്ടി ബൈപ്പാസിൽ ബാലുശ്ശേരി ഉള്ളേരി റോഡുണ്ടല്ലോ, അതിപ്പോൾ ആ ഒരു റോഡിൻ്റെ വീതിയിൽ മാത്രമാണ്. ഒരു കുറച്ചും കൂടി ഒരു ഇരുപത്തിനാല് മീറ്ററിലാണ് ആ ഒരു ഓവർപാസ് നിർമ്മിച്ചതെങ്കിൽ പിന്നെ ഭാവിയിലൊരു ബുദ്ധിമുട്ടുണ്ടാവില്ല. ഏതായാലും അത് പോട്ടെ. അപ്പം എറണാകുളം ജില്ലയിൽ ദേശീയപാതയുടെ പണികൾ ഈ ഭാഗത്തൊക്കെ സർവീസ് റോഡിൻ്റെ പണികൾ കഴിഞ്ഞിങ്ങനെ കേട്ടോ. അപ്പോൾ ഇവിടെ ചെറുതായിട്ടൊക്കെ ഇങ്ങനെ പണികൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നമുക്ക് മറ്റുള്ള ഭാഗത്ത് റിയലൈൻമെൻറ്റ് നടക്കുന്ന ഭാഗത്ത് ആ ഒരു പണിയിൽ നല്ല മാറ്റം ഉണ്ട് എന്ന് പറയുന്ന മാതിരി ഇവിടെ പറയാൻ പറ്റില്ല. കാരണം നിലവിലുള്ള റോഡിനോട് ചേർന്നിട്ടാണ് പാത കടന്നു പോകുന്നത്. ഇവിടെയൊക്കെ സർവീസ് റോഡിൻ്റെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്. അതേപോലെ വാളിൻ്റെ, അതായത് സൈഡിലുള്ള ക്രാഷ് ബാരിയറിൻ്റെ പണികളും കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ഭാഗത്ത് ചെറുതായിട്ട് ഏകദേശം ഒരു ഒരു മീറ്ററോളം അല്ലെങ്കിൽ ഒരു അര മീറ്ററോളം ഉയർത്തിയിട്ട് നിലവിലുള്ള റോട്ടിൽ നിന്ന് അര മീറ്ററോളം ഉയരത്തിലാണ് പുതിയ പാത നിർമ്മിക്കുന്നത്. അര മീറ്റർ എന്ന് പറഞ്ഞാൽ ഒരു മീറ്ററായി. കാരണം റോഡിൻ്റെ ബേസിക് ലെവൽ കഴിഞ്ഞ് വരുമ്പോൾ തന്നെ അര മീറ്ററായി, അമ്പത് നാൽപ്പത്തെട്ട് സെൻറ്റിമീറ്ററായി. അങ്ങനെ നമ്മൾ ചേരനല്ലൂർ ടൗണിനെ ലക്ഷ്യമാക്കിക്കൊണ്ട് നീങ്ങുകയാണ് സുഹൃത്തുക്കളെ. ചേരനല്ലൂർ കഴിഞ്ഞിട്ടോ. അങ്ങനെ നമ്മൾ Edappally ലക്ഷ്യമാക്കിക്കൊണ്ട് പറന്നുകൊണ്ടിരിക്കുകയാണ് സുഹൃത്തുക്കളെ. നമ്മളെ റോഡിൻ്റെ അവസ്ഥ നോക്കിയാണ് ഈ Kochi, അതായത് ഇന്ത്യയിലെ അറിയപ്പെടുന്ന ഒരു സിറ്റിയാണ് Kochi. ആ Kochi യിലേക്ക് പോകുന്നൊരു റോഡാണിപ്പോൾ ഇത് ചേരനല്ലൂർ. ഇതൊക്കെ Cochin ൻ്റെ ഭാഗമാണല്ലോ, എറണാകുളം ജില്ല ഇതൊക്കെ അതിൻ്റെ ഭാഗ ഭാഗം തന്നെയാണ്. അപ്പോൾ നമ്മൾ റോഡൊക്കെയാണ് ചെറിയ റോഡ്. പക്ഷേ ഇവിടെ ഈ ഒരു രണ്ട് ജംഗ്ഷനിൽ മാത്രമാണ് ഗതാഗതക്കുരുക്കുള്ളൂ. ബാക്കിയുള്ള ആ ഒരു രണ്ട് വരി രണ്ട് വരിയാണെന്നുണ്ടെങ്കിൽ അവിടെ ഒന്നും വല്ലാതെ തിരക്കില്ല. അങ്ങനെ നമ്മൾ കുന്നുംപുറം ജംഗ്ഷനിൽ എത്തിയിട്ടുണ്ട്. കുന്നുംപുറം ജംഗ്ഷനിൽ ഒരു അണ്ടർപാസ് ഉണ്ട്. അണ്ടർപാസിൻ്റെ പിയർ ക്യാപ്പിൻ്റെ പണികളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഉടനെ തന്നെ ഗർഡർ ഇൻസ്റ്റാളേഷൻ നടക്കുന്നതായിരിക്കും. ഈ ഈ റോഡ് അങ്ങോട്ടുള്ള കാര്യങ്ങൾ മഞ്ഞുമ്മൽ ബോയ്സ് പടം കണ്ടിട്ടില്ല എല്ലാവരും? മഞ്ഞുമ്മൽ ഭാഗത്തേക്ക് പോകുന്ന റോഡാണത്. ഇവിടെയും സർവീസ് റോഡിൻ്റെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്. Edappally ഭാഗത്തേക്ക് പോകുന്ന സർവീസ് റോഡിൻ്റെ പണികൾ പൂർണ്ണമായിട്ടും കഴിഞ്ഞിട്ടുണ്ട്. ഡ്രെയിനേജിൻ്റെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്. ക്രാഷ് ബാരിയറിൻ്റെ പണികളും കഴിഞ്ഞിട്ടുണ്ട്. വലതുവശത്ത് ഡ്രെയിനേജിൻ്റെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്. സർവീസ് റോഡിൻ്റെ പണികൾ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ പൂർണ്ണമായിട്ടും സർവീസ് റോഡിൻ്റെ പണികൾ കഴിഞ്ഞിട്ടില്ല കേട്ടോ. ഇവിടെ കണ്ടോ, അവിടെ ഫുൾ ഇപ്പോഴും മണ്ണാണ്. അപ്പം നിലവിലുള്ള രണ്ട് വരിയിൽ കൂടെ തന്നെയാണ് ഇടപ്പള്ളി മേൽപ്പാലം കഴിഞ്ഞ് Edappally junction വരെ വാഹനങ്ങൾ കടന്നു പോകുന്നത്. അപ്പോൾ രണ്ട് സൈഡിലും സർവീസ് റോഡിൻ്റെ പണികൾ കഴിഞ്ഞാൽ മാത്രമേ ഈ ഭാഗത്തുള്ള പണികളൊക്കെ നടത്താൻ പറ്റുകയുള്ളൂ. പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം, ഇടപ്പള്ളി ആർ ഒ ബിയുടെ പണികൾ നല്ല വേഗത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വന്നപ്പോൾ ഇങ്ങനെയൊന്നും അല്ലായിരുന്നു, ഒരുപാട് മാറ്റം ഉണ്ടായിട്ടുണ്ട്. ഏകദേശം ഒരു അഞ്ച് മാസത്തിൽ കൂടുതലായി നമ്മൾ ഇടപ്പള്ളി ഭാഗത്തെ വീഡിയോ ചെയ്തിട്ട്. അപ്പോൾ ഇവിടെ കോൺക്രീറ്റ് ചെയ്യുന്ന പണികളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ക്രാഷ് ബാരിയറിൻ്റെ പണികളും കഴിഞ്ഞിട്ടുണ്ട്. അവിടെ വീതി കുറവുണ്ടോ? ഏതായാലും മേൽപ്പാലത്തിൻ്റെ പണികൾ നല്ല വേഗത്തിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. രണ്ട് സൈഡിലും പാലത്തിൻ്റെ പണികൾ ഏകദേശം കോൺക്രീറ്റ് ചെയ്യുന്ന പണികളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഈ ഭാഗത്ത് മാത്രമാണ് പിയറിൻ്റെ പണി ബാക്കിയുള്ളൂ. ഈ ഒരു railway crossing, railway track cross ചെയ്യുന്ന ഭാഗത്ത് ഇരുമ്പ് ഗർഡർ, അതായത് സ്റ്റീൽ ഗർഡർ ആയിരിക്കും വെക്കുക. അപ്പം നല്ല നീളമുണ്ട് കേട്ടോ. നിലവിലുള്ള പാലം എങ്ങനെയാണോ അതേപോലെ തന്നെയാണ് ഇവിടെയും ആർ ഒ ബി നിർമ്മിച്ചിട്ടുള്ളത്. അങ്ങനെ നമ്മൾ ഇടപ്പള്ളിയിലോട്ട് കടക്കുകയാണ് സുഹൃത്തുക്കളെ. നോക്കിയാണ് അമ്പരചുംബികളായിട്ടുള്ള കെട്ടിടങ്ങൾ. Kochi സൗത്ത് ഇന്ത്യയിലെ വളർന്നുകൊണ്ടിരിക്കുന്ന, വളർന്നു പറഞ്ഞാൽ ഇനിയും അനുദിനം വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥലമാണ് Kochi. ഇനി വളരാനില്ല, ഇനി ആകെ കായൽ മാത്രമേ ഉള്ളൂ. കായലിൽ ഇനി എന്തെങ്കിലും കെട്ടിടം നിർമ്മിക്കാനുള്ള ഒരിത് വന്നിക്കാന്നുണ്ടെങ്കിൽ Kochi കായൽ പോലും ഇല്ലാതെയാകും. അനുദിനം വളർന്നുകൊണ്ടിരിക്കുന്നൊരു ടൗണാണ് Kochi. പക്ഷേ ഈ ഒരു Kochi യിൽ ഗതാഗത സൗകര്യം വളരെ കുറവാണ്. സ്ഥലമില്ലാത്തതുകൊണ്ടാട്ടോ. മറ്റുള്ള സ്ഥലത്തൊക്കെ വലിയ വലിയ ടൗണുകളിലൊക്കെ ഇതേപോലെ വെള്ളത്തിൻ്റെ ബുദ്ധിമുട്ടുണ്ടാവില്ലല്ലോ. വെള്ളത്തിൻ്റെ ബുദ്ധിമുട്ടല്ല, ചുറ്റും കായലുണ്ടാവില്ല. നമുക്ക് വലിയ റോഡുകൾ അല്ലെങ്കിൽ വലിയ പാലങ്ങളൊക്കെ നിർമ്മിക്കാൻ ഇഷ്ടം പോലെ പൈസ ചിലവാണ്. ഏതായാലും Kochi ടൗണിലെ ഗതാഗതക്കുരുക്കിന് പരിഹാരമായിട്ട്, അതായത് ദീർഘദൂര യാത്രക്കാർക്ക് Kochi Edappally ഭാഗത്തെ ഗതാഗതക്കുരുക്കിന് പരിഹാരമായിട്ട് ഔട്ടറിംഗ് റോഡുകളൊക്കെ വരുന്നുണ്ട്. അതേപോലെ പുതിയൊരു ഗ്രീൻഫീൽഡ് ഹൈവേയും. അപ്പോൾ ഏതായാലും ഇടപ്പള്ളി ഭാഗത്ത് എങ്ങനെയാണ് റോഡ് വരുന്നത് എന്നറിയാൻ ഒരുപാട് ആൾക്കാർക്ക് ആകാംക്ഷ ഉണ്ടായിരുന്നു. ഇടപ്പള്ളിയിൽ രണ്ട് അണ്ടർപാസുകളാണ് വരുന്നത്. ലുലു ഹെഡ് ഓഫീസിൻ്റെ മുമ്പിലുള്ള അണ്ടർപാസിൻ്റെ പണികളെല്ലാം ആരംഭിച്ചിട്ടുണ്ട്. കഴിഞ്ഞ വീഡിയോയിൽ ഒരുപാട് ആളുകൾക്ക് ഡൗട്ട് ഉണ്ടായിരുന്നു. ഇപ്പോൾ കണ്ടില്ലേ നിങ്ങൾ, ഈ ഒരു അണ്ടർപാസും മെട്രോയും തമ്മിൽ ഏകദേശം നല്ല വ്യത്യാസമല്ലേ? അപ്പോൾ ഈ ഒരു അണ്ടർപാസിൻ്റെ അവിടെ നിന്ന് ഇങ്ങനെ റോഡ് ഇങ്ങനെ വീണ്ടും താഴോട്ട് ഇറങ്ങിയിട്ട് പിന്നെ ഒബ്രോൺ മാളിൻ്റെ ഭാഗത്താണ് വേറൊരു അണ്ടർപാസ് വരുന്നത്. അപ്പോൾ ഈ രണ്ട് അണ്ടർപാസുകളും യു ടേൺ അണ്ടർപാസുകളാണ്. ഈ ഭാഗത്ത് സർവീസ് റോഡിൻ്റെ പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇതുവരെയും സർവീസ് റോഡിലൂടെ വാഹനങ്ങൾ കടത്തി വിട്ടിട്ടില്ല. നിലവിലുള്ള റോഡിൽ കൂടെ തന്നെയാണ് വാഹനങ്ങൾ പോകുന്നത്. ദേശീയപാത അറുപത്തിയാറിൽ ഏറ്റവും കൂടുതൽ ഗതാഗതക്കുരുക്കുള്ള ഭാഗമാണ് ഈ ഒരു ഇടപ്പള്ളി ജംഗ്ഷൻ. കാസർഗോഡ് മുതൽ തിരുവനന്തപുരം ഭാഗം വരെ, സോറി തിരുവനന്തപുരം കഴിഞ്ഞ് കന്യാകുമാരി വരെ സഞ്ചരിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ നിലവിലുള്ള സാഹചര്യത്തിലുണ്ട് ഏറ്റവും കൂടുതൽ ഗതാഗതക്കുരുക്കുള്ള സ്ഥലമാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഭാഗം. പീക്ക് സമയത്ത് ഏകദേശം ഒരു അഞ്ച് മിനിറ്റിൽ കൂടുതൽ, അഞ്ച് മിനിറ്റ് ഒന്നല്ല കേട്ടോ, ബൈക്കിൻ്റെ കാര്യമാണ് ഞാൻ പറഞ്ഞത്, കട്ട് ചെയ്ത് കട്ട് ചെയ്ത് പോകുമ്പോൾ. കാറൊക്കെ ആണെന്നുണ്ടെങ്കിൽ പത്ത് മുതൽ പതിനഞ്ച് മിനിറ്റ് വരെ എന്തായാലും ട്രാഫിക്കിൽ കിടക്കും. ട്രാഫിക് പറഞ്ഞാൽ കുറച്ച് കുറച്ചല്ലേ വിടുള്ളൂ പീക്ക് സമയത്ത് കേട്ടോ. ശനിയാഴ്ച വൈകുന്നേരങ്ങളിലൊക്കെ ആണെങ്കിൽ അതിലും കൂടുതൽ സമയം എടുക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ മെട്രോക്ക് മുകളിലൂടെ പാലം നിർമ്മിക്കാനായിരുന്നു ഇവിടെ ദേശീയപാത അതോറിറ്റി ആദ്യം പ്ലാൻ ചെയ്യുന്നത്. അതൊരുപാട് ദൂരത്തുനിന്ന് തുടങ്ങും വേണം. പിന്നെ ഈ ഒരു മേൽപ്പാലം കഴിഞ്ഞ് ലാൻഡ് ചെയ്യണതും ഒരുപാട് ദൂരം പോകണമല്ലോ. അപ്പോൾ ഒരുപാട് പൈസ ചിലവായത് കൊണ്ട് തന്നെ പിന്നെ ഈ മെട്രോക്ക് അടിയിലൂടെ തുരങ്കം നിർമ്മിക്കാനായിരുന്നു പ്ലാൻ. അത് പിന്നെ വെള്ളത്തിൻ്റെ ബുദ്ധിമുട്ട്, വെള്ളക്കെട്ടുകൾ ഉണ്ടാകുമ്പോൾ അത് പിന്നെ തോണിയൊക്കെ ഇറക്കേണ്ടി വരും എന്ന് വിചാരിച്ചു കണ്ട് അതും മാറ്റിക്കാണ്ട് രണ്ട് അണ്ടർപാസുകളാണ് വരുന്നത്. ഒന്ന് ഒബ്രോൺ മാളിൻ്റെ മുമ്പിലും ഒന്ന് ലുലു ഹെഡ് ഓഫീസിന് മുമ്പിലും. ലുലു ഹെഡ് ഓഫീസിന് മുമ്പിലുള്ള അണ്ടർപാസിൻ്റെ പണികളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം എറണാകുളം ജില്ലയിലെ ദേശീയപാതയുടെ പണികൾ നല്ല വേഗത്തിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ മണ്ണ് കിട്ടുന്നതിലുള്ള ചെറിയ ബുദ്ധിമുട്ടും പിന്നെ ഇടയ്ക്കിടയ്ക്ക് പെയ്യുന്ന മഴയും പണി ചെറുതായിട്ട് തടസ്സപ്പെടുത്തുന്നുണ്ട്. ഏതായാലും Kochi ടൗണ്, Kochi വേറെ ലെവലിലോട്ട് മാറാൻ പോവുകയാണ് സുഹൃത്തുക്കളെ. സംസ്ഥാന സർക്കാരും കേന്ദ്ര സർക്കാരും ഒരുമിച്ച് നിൽക്കാന്നുണ്ടെങ്കിൽ Kochi യൊക്കെ വേറെ ലെവലിലോട്ട് എത്തിയിട്ടുണ്ടാകും. ഏതായാലും വികസന കാര്യത്തിൽ കേന്ദ്രവും കേരളവും ബായ് ബായ് ഒറ്റക്കെട്ടാണ് എന്ന് നമ്മുടെ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി നമ്മോട് ഒരിക്കൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഏതായാലും വികസനങ്ങൾ ഇങ്ങനെ നടക്കും. കേരളം അതിനനുസരിച്ചുള്ള ഇതിങ്ങനെ ചെയ്തു കൊടുത്താൽ മതി. ലാൻഡ് അക്വിസിഷനും കാര്യങ്ങളൊക്കെ കേരള സർക്കാർ ചെയ്തു കൊടുക്കുക എന്നുണ്ടെങ്കിൽ പൈസ മുടക്കാൻ കേന്ദ്ര സർക്കാരിന് ഒരു മടിയില്ല. കേന്ദ്ര ഉപരിതല ഗതാഗത വകുപ്പ് മന്ത്രി ശ്രീ നിതിൻ ഗഡ്കരിജി അവർക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സംസ്ഥാനമാണ് കേരളം. അപ്പോൾ വികസനത്തിൻ്റെ കാര്യത്തിൽ കേരളവും കേന്ദ്രവും ഒറ്റക്കെട്ടാണ്. ഏതായാലും നമുക്ക് രണ്ട് മൂന്ന് ഗ്രീൻഫീൽഡ് ഹൈവേകൾ വരുന്നുണ്ട്. ആ ഗ്രീൻഫീൽഡ് ഹൈവേകളുടെ പണികളൊക്കെ എത്രയും പെട്ടെന്ന് തന്നെ തുടങ്ങട്ടെ. ജി എസ് ടി അതേപോലെ റോയൽറ്റിയൊക്കെ ഒഴിവാക്കിക്കൊണ്ട് കേരള സർക്കാർ ഈ ഒരു തീരുമാനത്തിൽ ഉറച്ചു നിന്നിട്ടുണ്ട്. അപ്പം പണികൾ ഉടനെ തന്നെ തുടങ്ങുന്നതായിരിക്കും. പിന്നെ കേരളവും കേന്ദ്രവും ഒറ്റക്കെട്ടാണെന്ന് പറഞ്ഞത് വികസനത്തിൻ്റെ കാര്യത്തിലാട്ടോ. വികസനത്തിൽ വികസനം മാത്രം, അതിൽ രാഷ്ട്രീയം കലർത്തരുത്. വികസനം വികസനമായിട്ട് കാണുക. വികസനം എന്ന് പറഞ്ഞാൽ നമ്മുടെ രാജ്യത്തിൻ്റെ പുരോഗമനത്തിന് വേണ്ടിയിട്ടുള്ള കാര്യമാണ്. അത് വരാൻ പോകുന്ന തലമുറക്കും ഇനിയൊരു നൂറ് കൊല്ലം കഴിഞ്ഞ് ജനിക്കുന്ന കുട്ടികൾക്ക് വരെ അവകാശമുണ്ട്. അപ്പോൾ അതിൽ വികസനം വികസനമായിട്ടും രാഷ്ട്രീയം അത് ഇന്ത്യ മാത്രം പോളിസിയല്ല, രാജ്യത്തെ ഇഷ്ടപ്പെടുന്ന ഏതൊരു പൗരൻ്റെയും പോളിസി അത് തന്നെയായിരിക്കും. രാഷ്ട്രീയക്കൊടികൾ അത് അതേതായാലും രാജ്യത്തിന് ഗുണം ചെയ്യും. അപ്പോൾ സുഹൃത്തുക്കളെ, വീഡിയോ ഞാനിവിടെ വെച്ച് നിർത്തുകയാണ്. ഇഷ്ടപ്പെട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്നാണ്ട് ലൈക്ക് അടിച്ചേക്കേണ്ടി. പിന്നെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത സുഹൃത്തുക്കളൊക്കെ സബ്സ്ക്രൈബ് ചെയ്ത് കണ്ട് അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ ഇടപ്പള്ളിയിൽ പണികൾ നല്ല വേഗത്തിൽ, ഇടപ്പള്ളിയിൽ അണ്ടർപാസിൻ്റെ പണികളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇടപ്പള്ളിയിലൂടെ പുതിയ ആറുവരി എങ്ങനെ കടന്നു പോകുന്നു എന്നതിനെക്കുറിച്ചുള്ള ചെറിയ ഡൗട്ടുകളൊക്കെ കണ്ട് ക്ലിയർ ആയില്ലേ? ഏതായാലും മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thanks watching HaKZvibe. You again. Jai Hind. Like അടിച്ചുകൊണ്ട് മാക്സിമം ഷെയർ ചെയ്ത്.